രാജ്യത്താകമാനം ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. സംസ്ഥാന തദ്ദേശ ദിനാഘോഷത്തോടനുബന്ധിച്ച് കൊട്ടാരക്കരയിൽ നടത്തിയ വിളംബര ഘോഷയാത്രയുടെ സമാപനവും എക്സിബിഷൻ സ്റ്റാളുകളുടെ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ജനപങ്കാളിത്തത്താൽ ചരിത്രത്തിൽ ഇടം നേടുന്നതാകും കൊട്ടാരക്കരയിലെ തദ്ദേശ ദിനാഘോഷം. യാതൊരു കുറവുകളും ഇല്ലാതെയാണ് കൊട്ടാരക്കരയിൽ ആഘോഷത്തിന് മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നതെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
എല്ലാ വിഭാഗം ജനങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികളാണ് ഇന്ന് നമുക്ക് ഈ ത്രിതല പഞ്ചായത്തുകൾ വഴി നമ്മളിന്ന് ആലോചിച്ച് നടപ്പിലാക്കുന്നതെന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. പക്ഷെ ഇത്തവണ പല പഞ്ചായത്തുകൾ ബ്ലോക്കിനായാലും ത്രിതല പഞ്ചായത്തുകൾക്കൊക്കെ ഒട്ടേറെ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമുക്ക് മാർച്ചിന് മുമ്പ് അത് കൃത്യതയോടുകൂടി നടപ്പിലാക്കുവാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ട് ഗവൺമെന്റ്. എങ്ങനെയാണ് ആ ബുദ്ധിമുട്ട് വന്നതെന്നുള്ളത് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. കേന്ദ്രം നമുക്ക് തരുവാനുള്ള പണം, പല ഇനത്തിലും തരുവാനുള്ള പണമാണ് ഇന്ന് തരാതെ കേരളത്തിന്റെ കഴുത്തിന് ഞെക്കിപ്പിടിക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടത്.
തദ്ദേശ ദിനാഘോഷത്തോടനുബന്ധിച്ച് വിവിധ വകുപ്പുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കുടുംബശ്രീയുടേതടക്കം 50 പ്രദർശന വിൽപ്പന സ്റ്റാളുകൾ കെഐപി ഗ്രൗണ്ടിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ എസ് ആർ രമേശ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സ്ഥിരം സമിതി അധ്യക്ഷർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ കഫേയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. തദ്ദേശ ദിനാഘോഷ വിളംബര ഘോഷയാത്രയിലെ മികച്ച പങ്കാളിത്തത്തിനും അവതരണത്തിനും മൈലം ഗ്രാമപഞ്ചായത്ത്, വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത്, ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. News bureau, Kottarakkara.